വലത് കൈ ശോഷിച്ച ഒരാള് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ മറ്റുള്ളവരൊക്കെ നോക്കി നിൽക്കുകയാണ്. ഈശോ വന്നപ്പോൾ ഇന്ന് സാപത്താണല്ലോ, ഈ സാപത്ത് നിയമം ലംഘിച്ചുകൊണ്ട് ഈശോ ഇവനെ സുഖപ്പെടുത്തോ ഇല്ലയോ? മനസ്സിൽ ചോദ്യചിഹ്നവുമായിട്ട് ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. ഈശോയ്ക്ക് എല്ലാവരുടെയും മനസ്സറിയാലോ. അപ്പോൾ ഈശോ എന്ത് ചെയ്യുന്നറിയാവോ? ഇവനെ വിളിച്ചു, ഡാ നീ എഴുന്നേറ്റ് വന്നേ, ഇവിടെ വന്ന് നിൽക്ക്. അവൻ നടുവിൽ വന്ന് നിന്നു, വലത്ത് കൈ ശോഷിച്ചവൻ. എന്നിട്ട് ഈശോ പറഞ്ഞു, അവർ ചോദിക്കുകയാണ്, സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ? സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ നല്ലത്? നന്മ ചെയ്യാവോ? ആരൊന്നും മിണ്ടുന്നില്ല. ഈശോ വലത്ത് കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തി സാപത്തില്. ഉടനെ മറ്റുള്ളവരൊക്കെ ദേഷ്യം കൊണ്ടു, നിയമം ലംഘിച്ചു, നിയമം ലംഘിച്ചു. ഈ അത്ഭുതം പ്രവർത്തിച്ചപ്പോൾ ഈശോ വലിയൊരു കാര്യം പഠിപ്പിക്കുകയാണ്. രോഗശാന്തി നൽകിയത് വലിയ അത്ഭുതം തന്നെ. അതോടൊപ്പം തന്നെ നന്മ ചെയ്യുന്നതിന് തടസ്സം നിൽക്കുന്നവരുടെ ആ മനോഭാവത്തെ ഈശോ നിശിതമായിട്ട് വിമർശിക്കുകയാണ് ഈ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ചെയ്തത്. നമ്മൾ എവിടെ നോക്കിയാലും കാണാനുള്ള ആൾക്കാരെ, നന്മ ചെയ്യുന്നതിന് എപ്പോഴും പാര പണിയുന്ന ആൾക്കാർ, തടസ്സം നിൽക്കുന്നവർ, അവർ നിയമത്തിന്റെ വള്ളിപ്പുള്ളി നോക്കിക്കൊണ്ട് നന്മ ചെയ്യുന്നതിന് തടസ്സം സൃഷ്ടിക്കും. നമ്മൾ ഒരിക്കലും അത്തരക്കാരാകരുതെന്ന് ഈ അത്ഭുതം വഴിയായിട്ട് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്.